വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കടൽക്കാക്കകൾ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ലഘുപദ്യം നന്ദി. ഇവിടെ ആലാപനം SHAHEEN S. നന്ദി. ശീതം തഴച്ച ശിശിരമായി പാരിടം പ്രേതം കണക്കെ വിറങ്ങലിച്ചു. ധൂസരവർണ്ണമാം വാനത്തിൽ നിന്നനു വാസരമത്യുഗ്രശാപം പോലെ. ചിന്തിനവൻ മഞ്ഞു പാളികളെമ്പാടുമന്ത്യനിച്ചോളം വിരിക്കയായി. പാദവക്കത്തേഴും പാഴ്മരഞ്ഞാനെന്റെ ചേതന ചൂളിത്തരിച്ചു നിന്നു. പത്രങ്ങൾ വീണു പോയി ജീവദ്രവം കട്ട കുത്തിയോരെൻ ചെറുചില്ല തോറും ചൂളമിട്ടെത്തിടും കാറ്റുകളെന്നുയർ ചൂടുകുടിച്ചു കുടിച്ചു ചീറി. ആകവേ ബോധം കേടുന്നോരൻ ജീവനോടാശവേ ദാശവേ.